Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. അപ്പോൾ പ്ലസ് വൺ എക്സാമിൻ്റെ മോഡൽ എക്സാം ഒക്കെ ടൈം ടേബിളൊക്കെ പബ്ലിഷ്ഡ് ആയിട്ടുണ്ട്. എല്ലാവരും പഠനത്തിൻ്റെ തിരക്കിലാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി 10 ദിവസം കൂടിയേ ഉള്ളൂ മോഡൽ എക്സാമിനുള്ളൂ. 17-ാം തീയതി മുതലാണ് മോഡൽ എക്സാം തുടങ്ങുന്നത്. ഞാൻ ഈ പറയുന്നത് സയൻസ് സബ്ജക്റ്റ് പ്ലസ് വണ്ണിന് എടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മോഡൽ എക്സാമിൻ്റെ സ്റ്റഡി പ്ലാൻ ആണ് കേട്ടോ. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ 17-ാം തീയതി രാവിലെ പാർട്ട് 2 ലാംഗ്വേജും ഉച്ചയ്ക്ക് ശേഷം എന്താണ് പാർട്ട് 1 ഇംഗ്ലീഷുമാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് രാവിലെയും ഉച്ചയ്ക്കും എക്സാംസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പം മോഡൽ എക്സാമിന് കുറച്ചധികം സ്ട്രഗിൾ എടുത്ത് ഈ 10 ഡേയ്സ് കൊണ്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾ പഠിച്ച് അത്യാവശ്യം രീതിയിൽ മോഡൽ എക്സാം നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുള്ളൂ. 18-ാം തീയതി കെമിസ്ട്രി രാവിലെയും ഉച്ചയ്ക്ക് ശേഷം ബയോളജിയാണ്. അപ്പം നിങ്ങൾ ഓർക്കണം, കെമിസ്ട്രിയും ബയോളജിയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള, ഒരുപാട് ചാപ്റ്റേഴ്സ് പഠിക്കാനുള്ളതാണ്. അപ്പം ഒന്നും മിസ് ഔട്ട് ചെയ്ത് പോവരുത്. പിന്നെ 19-ാം തീയതിയും 19-ന് ലീവാണ്. 20-ാം തീയതി ഫിസിക്സ് ഒറ്റയ്ക്കേ ഉള്ളൂ എക്സാം. 21-ാം തീയതി മാത്സ് ആണ് എക്സാം അല്ലേ. അപ്പോൾ ഫിസിക്സിനും മാത്സിനും ഓരോ ദിവസത്തെ ഗ്യാപ്പ് നിങ്ങൾക്ക് കിട്ടും. അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തെ ഗ്യാപ്പെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എങ്ങനെ പഠിക്കാം? ആകെ 10 ഡേയ്സ് ഉണ്ട്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. കുറേ അധികം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. സ്കൂളിലൊക്കെ ഒരു എന്താണ് ഓർഡറായിട്ടൊന്നും പഠിച്ചു തീർന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. മോഡൽ എക്സാം എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് നിങ്ങളുടെ ഫൈനൽ എക്സാമിൻ്റെ ഒരു ടെസ്റ്റ് പോലെ എങ്ങനെയൊക്കെയാണ് എക്സാംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വരിക, അതെങ്ങനെയൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്, അതിൻ്റെ ഫസ്റ്റ് പേജൊക്കെ എങ്ങനെ ഫില്ല് ചെയ്യേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മോഡൽ എക്സാം. പിന്നെ നന്നായിട്ട് ഫസ്റ്റ് മുതലേ പഠിക്കുന്ന കുട്ടിക്കൊക്കെ ആണെങ്കിൽ ടൈംലി എങ്ങനെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പബ്ലിക് എക്സാമിന് എഴുതി തീർക്കാം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് മോസ്റ്റ്ലി ഒരുപാട് കുട്ടികളൊന്നും പഠിച്ചിട്ടേ ഉണ്ടാവില്ല, പഠിക്കാൻ ഇപ്പം തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെന്താണ് ഒരുപാടധികം ടെൻഷൻ അടിക്കരുത്. നിങ്ങൾക്ക് എത്രമാത്രം പഠിച്ച് തീർക്കാൻ പറ്റുമോ അത്രയ്ക്കും പഠിച്ചാൽ മതി. കാരണം ഇത് ഫൈനൽ എക്സാമിൻ്റെ മാർക്കൊന്നും അല്ല. അപ്പം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 17-ാം തീയതി മുതൽ ഏകദേശം 21-ാം തീയതി വരെ, അതായത് നിങ്ങളുടെ അടുത്ത എക്സാം എന്നാണോ തുടങ്ങുന്നത്, പബ്ലിക് എക്സാമിൻ്റെ ആ ഒരു സ്റ്റഡി ടൈം ആണ് നിങ്ങൾക്ക് പോയി കിട്ടുന്നത്. ഈ മോഡൽ എക്സാമിൻ്റെ ഹറിബറിയിൽ മോഡൽ എക്സാമിന് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കുറച്ചൊക്കെ പഠിച്ചിട്ട് ഒരു ഓർഡർ ഇല്ലാതെ പഠിച്ചിട്ട് പോയിട്ട് കാണാതെ എഴുതി പഠിച്ച് എക്സാമിന് മാർക്ക് വാങ്ങി ടീച്ചേഴ്സിനെ ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇനിയിപ്പം പബ്ലിക് എക്സാം നിങ്ങൾക്ക് മാർച്ചിലാണ് അല്ലേ, അതിൻ്റെ ടൈം ടേബിളും വന്നിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് വേണം ഈ ഒരു ഫെബ്രുവരി മുതൽ മാർച്ച് വരെയുള്ള, അതായത് ഫെബ്രുവരി ഇപ്പോൾ ഇന്ന് 5-ാം തീയതിയായി. 5-ാം തീയതി മുതൽ 21-ാം തീയതി വരെ നിങ്ങൾക്ക് മോഡൽ എക്സാം ആണ്. ഈ മോഡൽ എക്സാം ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫൈനൽ എക്സാമിൻ്റെ പഠിക്കാനുള്ള സ്റ്റഡി ടൈമാണ്, സ്റ്റഡി ടൈമും കൂടിയാണ് അല്ലേ. അപ്പം മോഡൽ എക്സാമിന് പഠിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു 1 മന്ത് നിങ്ങൾ സ്ട്രാറ്റജി ഉപയോഗിച്ച് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി ടൈമും പോവും, മോഡൽ എക്സാമിന് മാർക്ക് വാങ്ങിക്കൂട്ടണം എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിച്ചത് മറന്നും പോവും. അപ്പം ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പഠിക്കുന്ന കാര്യങ്ങൾ നന്നായിട്ട് ഫൈനൽ എക്സാമിനെ എയിം ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളിപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഒക്കെ ഒരു രണ്ടോ മൂന്നോ ചാപ്റ്ററേ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുള്ളൂ, അല്ലെങ്കിൽ 4 ചാപ്റ്റർ നിങ്ങളെ കൊണ്ട് എത്രയാണോ പഠിക്കാൻ പറ്റുന്നത് അത്രയും മാക്സിമം ചാപ്റ്റേഴ്സ് കവർ ചെയ്തിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അവിടുന്ന് ഇവിടുന്ന് ഒന്നും പഠിച്ചിട്ട് മോഡൽ എക്സാമിന് വേണ്ടിയിട്ട് ഓടിപ്പോയി എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഇന്ന് മുതൽ പഠിക്കുന്നത് ഫൈനൽ എക്സാമിനെ എയിം ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്കിലും ഞാനൊരു ജസ്റ്റ് ഒരു മോഡൽ ടൈം ടേബിളാണ് നിങ്ങൾക്ക് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നും നാളെയും ഫിസിക്സ് പഠിക്കുക. 5-ാം തീയതിയും 6-ാം തീയതിയും നിങ്ങൾക്ക് എത്രമാത്രം ഫിസിക്സ് ചാപ്റ്റേഴ്സ് പഠിക്കാൻ പറ്റുമോ അത്രയും നന്നായിട്ട് പഠിക്കുക. ഓരോ ചാപ്റ്ററും മനസ്സിലാക്കി പഠിക്കുക. ഓരോ ചാപ്റ്ററിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ചാപ്റ്റർ എടുത്ത് നോക്കിയാൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും അല്ലേ, കണ്ടിന്യൂസ് ആയിട്ട് എക്സാംസിനൊക്കെ വരുന്ന കാര്യങ്ങൾ. അങ്ങനത്തെ കാര്യങ്ങൾ സ്ട്രെസ് ചെയ്ത് നന്നായിട്ട് പഠിക്കുക. അത് മാത്രം പഠിച്ചാൽ പോരാ, ആ ചാപ്റ്റർ മൊത്തം വായിച്ചിട്ട് ഏകദേശം മനസ്സിലാക്കണം ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, എങ്ങനെയൊക്കെ വന്നാൽ എനിക്ക് എക്സാമിന് എഴുതാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ 5-ാം തീയതിയും 6-ാം തീയതി നിങ്ങൾ ഫിസിക്സ് പഠിക്കുക, 7ഉം 8ഉം മാത്സ് പഠിക്കുക, 9, 10, 11 തീയതികളിൽ കെമിസ്ട്രിയും, അതായത് 9, 10, 11, 12, 13 തീയതികൾ, 1, 2, 3, 4, 5 ദിവസങ്ങളുണ്ട്. അപ്പോൾ കെമിസ്ട്രിയും ബയോളജിയാണ് നിങ്ങൾ ആ 5 ദിവസങ്ങളിൽ പഠിക്കേണ്ടത്. 9-ാം തീയതി മുതൽ 13-ാം തീയതി വരെ കെമിസ്ട്രിയും ബയോളജിയാണ് പഠിക്കേണ്ടത്. അപ്പം അത് നിങ്ങൾക്കനുസരിച്ച് ഡിവൈഡ് ചെയ്യാം. അതായത് കെമിസ്ട്രി ഒരുപാട് പഠിക്കാണ്ട്, ബയോളജി ഒരുപാട് പഠിക്കാണ്ട്. അപ്പം അത് ഈക്വലൈസ് ചെയ്തിട്ട് 2.5 ദിവസം 2.5 ദിവസമായിട്ട് എത്രമാത്രം പഠിക്കാൻ പറ്റുമോ അത്രയും കാര്യങ്ങൾ പഠിച്ചു തീർക്കുക. പിന്നെ 14, 15, 16 തീയതികളിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് പഠിക്കാം. ലാംഗ്വേജ് പാർട്ട് 2 ലാംഗ്വേജും അതുപോലെ തന്നെ ഇംഗ്ലീഷും പഠിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടൈം ടേബിൾ അല്ല, ചാപ്റ്റർ വൈസ് ആയിട്ടൊന്നുള്ള ടൈം ടേബിൾ അല്ല. ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ടൈം ടേബിളൊക്കെ മുന്നേ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ താഴെ പിന്നെ ഇത് കൊടുക്കാം. അപ്പം അത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെയാണ് ചാപ്റ്റർ വൈസ് ആയിട്ട് തീർക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? മോഡൽ എക്സാമിനെ എയിം ചെയ്ത് പഠിക്കരുത്, ഫൈനൽ എക്സാമിനെ എയിം ചെയ്തേ പഠിക്കാവുള്ളൂ. മോഡൽ എക്സാമിന് വേണ്ടിയിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ചിട്ട് എക്സാം എഴുതി മാർക്ക് വാങ്ങി ടീച്ചേഴ്സിനെ ബോധിപ്പിക്കാനുള്ളതല്ല. അപ്പം ഇന്ന് മുതൽ പഠിക്കുന്ന കാര്യങ്ങൾ ഫൈനൽ എക്സാമിനെ ബേസ് ചെയ്തിട്ട് പഠിക്കുക. അതിനായിട്ടുള്ള നന്നായിട്ട് തന്നെ തറവായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പം നന്നായിട്ട് പഠിക്കുക കേട്ടോ.
അപ്പോൾ ഫിസിക്സൊക്കെ പഠിക്കുമ്പോഴുള്ള കാര്യം, മാത്സ് പഠിക്കുമ്പോഴുള്ള കാര്യം, കെമിസ്ട്രി പഠിക്കുമ്പോഴുള്ള കാര്യം എന്നൊക്കെ പറയുമ്പം ഫിസിക്സും മാത്സും മെയിനായിട്ട് അതിലൊരുപാട് ഇക്വേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ആ ഇക്വേഷൻസ് ഒക്കെ ഒരു നോട്ടിലൊക്കെ എഴുതി വെക്കുക. ഫിസിക്സിന് സെപ്പറേറ്റ് ആയിട്ടും മാത്സിന് സെപ്പറേറ്റ് ആയിട്ടൊക്കെ മാറ്റി വെച്ചിട്ട് എഴുതി തന്നെ പഠിക്കുക, എഴുതി വെക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് റിവൈസ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ ഈസി ആയിരിക്കും. പിന്നെ കെമിസ്ട്രി ഒക്കെ പഠിക്കുമ്പോൾ തിയറി നന്നായിട്ട് പഠിക്കുക. അതിൻ്റെ കൂടെ കുറേ അധികം എന്താണ് ഓർഗാനിക് കെമിസ്ട്രിയിലുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇക്വേഷൻസ് ഒക്കെ പഠിക്കാനുണ്ടാവും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കുക. മാത്സും ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക, കാണാതെ വായിച്ച് പഠിക്കരുത്. മാത്സ് പ്രധാനപ്പെട്ട പോയിന്റാണ്. മാത്സ് നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് പഠിക്കാവോ അത്രയും ചാപ്റ്റേഴ്സ് എഴുതി മാത്രം പഠിക്കുക കേട്ടോ. കണക്ക് എഴുതി പഠിച്ചിട്ടില്ലെങ്കിൽ, കണക്ക് പ്രോബ്ലം സോൾവ് ചെയ്ത് പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവസാനത്തേക്ക് ബുദ്ധിമുട്ടാവും. അപ്പം പഠിക്കുന്ന കാര്യങ്ങൾ ടൈം ലിമിറ്റ് ചെയ്തിട്ട് പഠിക്കുക. അതുപോലെ തന്നെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിന് എങ്ങനെ ആൻസർ ചെയ്യണം, 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എങ്ങനെ ആൻസർ ചെയ്യണം, അതുപോലെ തന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് എങ്ങനെ ആൻസർ ചെയ്യണം എന്നൊക്കെ ഉള്ളത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ആൻസർ ആയിട്ട് തന്നെ ടൈം ലിമിറ്റ് വെച്ചിട്ട് എഴുതി തന്നെ പഠിക്കണം. അല്ലാതെ മൊത്തത്തിലൊരു എസ്സേ പഠിച്ചു പോയിട്ട് 2 മാർക്കിൻ്റെ ആൻസർ വരുമ്പം എസ്സേ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിന് പരീക്ഷ എഴുതി തീരാൻ പറ്റില്ല. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ പാറ്റേൺ അനുസരിച്ച് ആ ക്വസ്റ്റ്യൻ്റെ മാർക്കിനനുസരിച്ച് എങ്ങനെ ആൻസർ ഫ്രെയിം ചെയ്യണം എന്നുള്ളതും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഒരു 1 മന്ത് ഉണ്ട് നിങ്ങളുടെ ഫൈനൽ എക്സാമിന്. അത് അനുസരിച്ചുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കണം നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ അറിയുള്ളൂ. എല്ലാ ചാനലിലും പോയിട്ട് അവർ പഠിപ്പിക്കുന്ന ഇവർ പഠിപ്പിക്കുന്ന അത് ഇത് അങ്ങനെ കണ്ടമാനം എന്താണ് വീഡിയോസ് കാണുമ്പോൾ നമുക്കത് വളരെ ഈസി ആയിട്ട് തോന്നും. പക്ഷേ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കണം, വായിച്ച് പഠിച്ചാലേ നിങ്ങൾക്കത് എപ്പോഴും നിങ്ങൾക്ക് ഉള്ള പൊട്ടൻഷ്യൽ നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പം വായിക്കുക. ഒരു തവണ വായിക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല, രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണയൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലേക്ക് പതിയും. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ അത് ഓർത്ത് വെക്കാനും ഫൈനൽ എക്സാമിനത് ഫ്രെയിം ചെയ്തിട്ട് എഴുതാനും സാധിക്കുന്നതായിരിക്കും. ടെൻഷനല്ല ആവശ്യം, നല്ല ഉഷാറായിട്ട് ഇന്നു മുതൽ പഠിച്ചു തുടങ്ങുക. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കണ്ട. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് എനിക്ക് ടൈം കിട്ടിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ +1 എക്സാം എഴുതാൻ പോകുന്ന എല്ലാ മക്കളും ടെൻഷൻ അടിക്കാതെ പഠിക്കുക. ഓൾ the best കേട്ടോ. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്യാം. പിന്നെ മറക്കണ്ട, എന്താണ് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ടൈം ടേബിൾ മുൻപെങ്ങോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിന്നെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നിങ്ങളെ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, അതൊരിക്കലും മറക്കാതിരിക്കുക. നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് മാത്രമേ അറിയാനുള്ളൂ. അപ്പോൾ ഈ ഒരു 1 മന്ത് നന്നായിട്ട് പഠിക്കുക, നിങ്ങളെക്കൊണ്ട് സാധിക്കും. Okay, bye, take care, tata.